ഒരു വലിയ വീട്ടിൽ കക്കാൻ കയറുന്ന ഒരു കള്ളൻ ആ വീട്ടിൽ നടക്കുന്ന ഒരവിഹിത ബന്ധത്തിനെ പറ്റി അറിയുവാണ്. ശേഷം അതേ തുടർന്ന് മറ്റു ചില പൊല്ലാപ്പുകളും കൂടി ഉണ്ടാവുന്നു. അതെന്തെല്ലാമായിരുന്നു, ഈ പ്രശ്നങ്ങളെല്ലാം എങ്ങനെ ഡീൽ ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന വളരെ രസകരമായ ഒരു മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മച്ചന്മാരെ, നിങ്ങളെല്ലാവരെയും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ താനാര എന്ന മലയാളം മൂവിയാണ്. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ആദർശ് എന്ന് പറയുന്ന ഒരു എം എൽ എ എയർപോർട്ടിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ എയർപോർട്ടിലേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ അയാൾ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. ആ നഗരത്തിലെ മേയർ ഒരു പെൺവിഷയത്തിൽ പെട്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയായിരുന്നു ഇപ്പൊ ആ ചർച്ചയിൽ ടി വി അവതാരകൻ ആദർശ് എന്ന് പറയുന്ന ഈ എം എൽ എനോട് സംസാരിക്കുന്നത്. ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഇതുപോലൊരു ഉദ്യോഗസ്ഥൻ ഇങ്ങനത്തെ ഒരു വേണ്ടാത്തരം ചെയ്തുകൊണ്ട് അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താതെ ആ സ്ഥാനത്ത് നിന്ന് അങ്ങേരെ നീക്കം ചെയ്യുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇപ്പൊ ആദർശ് എന്ന് പറയുന്ന M L A T V ചർച്ചയിൽ സംസാരിക്കുന്നു. ദേ ഇപ്പൊ ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നത് പോലും സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ എയർപോർട്ട് റോഡിലേക്ക് ആദർശ് എന്ന് പറയുന്ന ഈ എം എൽ എന്റെ കാറ് കടന്നതും പെട്രോളിങ്ങിന് നിൽക്കുന്ന ജെയിംസ് എന്ന് പറയുന്ന ഒരു എസ് ഐ ആ കാര്യം നോട്ട് ചെയ്യുന്നു. എന്നിട്ട് അത് ആരെയും വിളിച്ചറിയിക്കുകയാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ എം എൽ എ ആദർശിനെ കാണിക്കുന്നു. അയാൾ ആക്ച്വലി എയർപോർട്ടിലേക്കല്ല പോയിട്ടുണ്ടായിരുന്നത്, എയർപോർട്ടിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലേക്കായിരുന്നു. അങ്ങനെ അയാൾ അവിടെ എത്തി ഒരു മുറി എടുക്കുവാണ്. അടുത്ത സീനിൽ ജെയിംസ് എന്ന് പറയുന്ന ആ എസ് ഐ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തുന്നു. ഈ സമയം അയാളുടെ സീനിയർ ഓഫീസർ അയാളെ കുറെ വഴക്ക് പറയുന്നു. ഈ അടുത്തിടെ അവിടെയുള്ള ഒരു വലിയ മുതലാളിന്റെ ജിമ്മി എന്ന് പറയുന്നൊരു നായക്കുട്ടീനെ കാണാതായിട്ടുണ്ടായിരുന്നു. ആ കേസ് ഈ ജെയിംസ് ആണ് അന്വേഷിച്ചത്. എന്നാൽ ഇതുവരെ ആ കേസിനൊരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സോ ഇപ്പൊ സീനിയർ ഉദ്യോഗസ്ഥൻ ആ കാര്യമെല്ലാം പറഞ്ഞ് ആ കേസ് കണ്ടുപിടിക്കാത്തതിൽ ജെയിംസിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം ആ ഹോട്ടലിൽ മുറിയെടുത്ത ആദർശ് എന്ന് പറയുന്ന എം എൽ എ ആണെങ്കിൽ ഇപ്പൊ വസ്ത്രമെല്ലാം മാറി ഒരു മാസ്കും വെച്ച് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ചെല്ലുന്നു. അതൊരു ആൽബത്തിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. ഈ ആൽബം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ആദർശാണ്. ഒരു എം എൽ എ ഇങ്ങനെ ഒരു ആൽബം പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ പുറത്തറിഞ്ഞാൽ അത് അയാളുടെ രാഷ്ട്രീയ ഭാവിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും ആരെ അറിയിക്കാതെ ഡൽഹിയിലേക്ക് പോവാണെന്ന വ്യാജേനെ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന പോലെ ഇറങ്ങി അയാൾ എയർപോർട്ടിനടുത്തുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് അവിടുന്ന് വസ്ത്രമെല്ലാം മാറി കണ്ട ആരും തിരിച്ചറിയാത്ത രീതിയിൽ ഇങ്ങോട്ട് വന്നത്. എന്നാൽ ഇപ്പൊ ഇവിടെ എത്തിയ ആദർശിന് അയാളുടെ ആൽബത്തിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന നടീനെയാണെങ്കിൽ ഒരുപാട് ഇഷ്ടാവുന്നു. ശ്രദ്ധ എന്നായിരുന്നു ആ പെണ്ണിന്റെ പേര്. അങ്ങനെ ആ സീനോട് കട്ടായി. അടുത്ത സീനിൽ കാണിക്കുന്നത് അതേ നാട്ടിലുള്ള തങ്കച്ചൻ എന്ന് പറയുന്നൊരു കള്ളനെയാണ്. ഇത് അയാളുടെ ഭാര്യയാണ് ആശ. അവളിപ്പോ പ്രഗ്നന്റ് ആണ്. കുടുംബത്തിന്റെ കഷ്ടപ്പാട് കൊണ്ട് തങ്കച്ചൻ ഒരു കള്ളനാവാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇപ്പൊ രാത്രി സമയത്ത് അവൻ മോഷ്ടിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതായിട്ട് കാണിക്കുന്നു. അവനൊരു കള്ളനാണ്. ഇങ്ങനെ മോഷ്ടിക്കാനാണ് അവൻ വീട് വിട്ട് ഇറങ്ങുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം അവന്റെ ഭാര്യയ്ക്കറിയാം. വീട്ടിലെ കഷ്ടപ്പാട് തീരുന്നതുകൊണ്ട് അവളും അവന് സപ്പോർട്ടായിരുന്നു. അടുത്ത സീനിൽ ആദർശിനെ ശ്രദ്ധേനെയും കാണിക്കുന്നു. ആദർശിനെ ശ്രദ്ധേനെ കണ്ടപ്പോ തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയെങ്കിലും വളയ്ക്കണം എന്നുള്ള രീതിയിൽ അയാൾ ഇപ്പൊ അതിനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് അയാൾ അവളെ സെറ്റ് ചെയ്യുവാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞതും ശ്രദ്ധേനെയും കൂട്ടിക്കൊണ്ട് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാൻ ആദർശ് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഈ കാര്യം നൈസായിട്ട് അവളോട് പറയുന്ന സമയത്ത് അവൾക്കും വലിയ എതിർപ്പൊന്നുമില്ല, പോവാന്ന് അവളും പറയുവാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് ശ്രദ്ധേനയും കൊണ്ട് കാറിൽ അങ്ങനെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നതായിട്ടാണ്. താനൊരു രാഷ്ട്രീയക്കാരനായോണ്ട് ഇതെല്ലാം ആരെങ്കിലും ശ്രദ്ധിക്കുമെന്നുള്ളൊരു പേടി ആദർശിനെ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവർ രണ്ടുപേരും കൂടി ആ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുവാണ്. ഇതേ സമയം മോഷ്ടിക്കാൻ വേണ്ടി വീട് വിട്ടിറങ്ങിയ തങ്കച്ചനാണെങ്കിൽ അന്ന് മോഷ്ടിക്കാൻ കയറുന്നത് ആദർശിന്റെ ഈ ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഇതവിടുത്തെ എം എൽ എ ആയ ആദർശിന്റെ ഗസ്റ്റ് ഹൗസ് ആണെന്നുള്ള കാര്യം തങ്കച്ചൻ അറിയായിരുന്നു. ഇവിടെ വല്ലപ്പോഴും മാത്രമാണ് ആദർശ് വരാറുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ട് കയറി മോഷണം നടത്താന്നുള്ള രീതിയിലാണ് തങ്കച്ചൻ ഇപ്പൊ അവിടേക്ക് എത്തിയത്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയതും ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ബ്രാൻഡി കുപ്പി എടുത്ത് തങ്കച്ചൻ അതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ചടിക്കുന്നു. അതിനുശേഷം അവൻ അവന്റെ പണി തുടങ്ങുവാണ്. അവിടെയുള്ള ഷെൽഫ് കുത്തി തുറന്ന് അതിലുള്ള പണം അവൻ എടുക്കാൻ തുടങ്ങുന്നു. എല്ലാ കള്ളന്മാരെ പോലെ ആക്രാന്തം പിടിച്ചൊരു കള്ളനായിരുന്നില്ല അവൻ. ഇപ്പൊ അവന് മുമ്പിൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഒന്ന്, വീട്ടിലെ കുറച്ച് കടങ്ങൾ തീർക്കണം. പിന്നെ ഉണ്ടായിരുന്നത് ഭാര്യന്റെ പ്രസവവും ഉണ്ടാവുന്ന കുഞ്ഞിന്റെ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കണം. അങ്ങനെ ഇപ്പൊ അതിനാവശ്യമുള്ള കാശ് മാത്രമേ അവൻ അതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അങ്ങനെ വന്ന പണിയെല്ലാം തീർത്ത് തങ്കച്ചൻ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ആ ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്ന ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഈ കോൾ അടിക്കുന്ന കേട്ടതും തങ്കച്ചൻ ഒന്ന് പേടിക്കുന്നു. പെട്ടെന്ന് രക്ഷപ്പെടാന്നുള്ള രീതിയിൽ അവനവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ തുടങ്ങുന്ന സമയത്ത് ആ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നു. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് റിങ് ചെയ്യുന്ന സമയത്ത് തങ്കച്ചൻ അത് അറ്റൻഡ് ചെയ്യുവാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് വിളിച്ചിരിക്കുന്നത് അവന്റെ ഭാര്യ ആശയാണ്. തങ്കച്ചൻ ഈ വീട്ടിലാണ് ഇന്ന് കക്കാൻ കയറുന്നെന്നുള്ള കാര്യം അവൾക്കറിയായിരുന്നു. അങ്ങനെ അവൾ ഈ ഗസ്റ്റ് ഹൗസിന്റെ നമ്പർ ഒപ്പിച്ച് വിളിച്ചതാണ്. നീ എന്തിനിപ്പോ ഇങ്ങോട്ട് വിളിച്ചത്? കാര്യം പെട്ടെന്ന് പറ, ഞാനിവിടെ ഇറങ്ങാൻ തുടങ്ങുവാന്ന് തങ്കച്ചൻ പറയുമ്പോൾ നിങ്ങൾ എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത് പോലെ ആവശ്യമുള്ള കാശ് മാത്രം എടുത്തിട്ട് ഈ പ്രാവശ്യം വരരുത്. മുന്നോട്ടിനി ഒരുപാട് ചെലവുകളുള്ളതാണ്. സോ കിട്ടുന്ന പണം മാക്സിമം എടുത്തിട്ട് പോരെ. ഇത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ വിളിച്ചത്. ഇങ്ങനെ ആശ പറയുന്നു. ഏ അതൊന്നും വേണ്ട, ഇപ്പൊ നമുക്ക് ആവശ്യമുള്ള പണം മാത്രം, അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് മാത്രം മതി. ഇങ്ങനെയാണ് തങ്കച്ചൻ ആ സമയത്ത് പറയുന്നത്. എന്നിട്ട് അവൻ ആ കോളും കട്ട് ചെയ്തിട്ട് വീണ്ടും അവിടെ ഇരുന്ന മദ്യക്കുപ്പി തുറന്ന് ഒരു പെഗും കൂടി കഴിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് അവനൊരു വലിയ പണി കിട്ടുന്നത്. അത് ഗസ്റ്റ് ഹൗസിലേക്ക് ശ്രദ്ധേനയും കൂട്ടിക്കൊണ്ട് ആദർശ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരിപ്പോ അവനുള്ള സ്ഥലത്തേക്ക് കയറി വരുവാണ്. ഈ സമയം തങ്കച്ചൻ പെട്ടെന്ന് ഓടിപ്പോയി അപ്പുറത്ത് ഒളിച്ചിരിക്കുന്നു. ഈ സമയം ശ്രദ്ധേനെ കൊണ്ട് അവിടേക്ക് വന്ന ആദർശാണെങ്കിൽ അവളോട് ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുവാണ്. ആദർശിനാണെങ്കിൽ എത്രയും വേഗം ശ്രദ്ധേനെ സ്വന്തമാക്കണം, എന്നിട്ട് അവളെ തിരിച്ചു കൊണ്ടുപോയി വിടണം എന്നുള്ള ആ ഒരു ഉദ്ദേശം മാത്രമാണ് മനസ്സിൽ. എന്ന് ശ്രദ്ധയ്ക്കാണെങ്കിൽ കുറച്ചേരം സംസാരിച്ചിരുന്നിട്ട് പരസ്പരം ഒന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം മതി കാര്യങ്ങൾ എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു രീതിക്ക് പെരുമാറുമ്പോൾ ആദർശിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ആ ദേഷ്യം പുറത്ത് കാണിക്കാതെ അവൻ കടിച്ചമർത്തുന്നു. അങ്ങനെ ഇപ്പൊ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പം ശ്രദ്ധ അവളെ പറ്റി കൂടുതൽ പറയാൻ തുടങ്ങുന്നു. ചെറുപ്പം മുതലേ പാട്ട് ഡാൻസ് എന്നൊക്കെ പറഞ്ഞ അവൾക്ക് വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ അതെല്ലാം പഠിച്ചാണ് അവൾ വളർന്നു വന്നത്. എന്നാൽ അവളുടെ കല്യാണം കഴിഞ്ഞതും അവൾക്ക് ഇതെല്ലാം പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. കാരണം അവളുടെ ഭർത്താവിന് അവൾ പാട്ട് പാടുന്നതോ ഡാൻസ് കളിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഇപ്പൊ ഭർത്താവുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് ഇവള് ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുവാണ്. അങ്ങനെ ഒരു മോചനം കിട്ടിയപ്പോഴാണ് തന്റെ ആ പഴയ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ വേണ്ടി താൻ അഭിനയിക്കാൻ വേണ്ടി വന്നതെന്നൊക്കെ അവൾ പറയുന്നു. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ശ്രദ്ധ ആദർശിനോട് ചോദിക്കുവാണ്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന്. ശരിക്കും അവളുടെ ശരീരം സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു ആദർശ് ഈ സ്നേഹമെല്ലാം കാട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ന് ഇത് അവളോട് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, കാരണം അത് അവളെങ്ങനെ എടുക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവളൊന്ന് സുഖിപ്പിച്ചേക്കാന്ന് വിചാരിച്ച് നിന്റെ അഭിനയവും പാട്ടും ഡാൻസെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഇങ്ങനെ അയാൾ അവളോട് പറയുന്നു. അങ്ങനെ ആ ഒരു രീതിക്ക് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറം ഒളിച്ചിരിക്കുന്ന തങ്കച്ചൻ ഒന്ന് തുമ്മുവാണ്. ഇതിന്റെ സൗണ്ട് കേട്ടതും ഈ വീട്ടിൽ നമ്മളെ കൂടാതെ മറ്റാരോ ഉണ്ട്, ഇവിടെ ആരോ കേറിയിട്ടുണ്ടെന്നും പറഞ്ഞ് ആദർശാണെങ്കിൽ അവിടെ മുഴുവൻ അന്വേഷിക്കുന്നു. അപ്പോഴേക്കും തങ്കച്ചനാണെങ്കിൽ ആദർശിന്റെ കണ്ണിപ്പെടാതെ അവിടെ നിന്ന് മാറിയിരിക്കുന്നു. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും പറഞ്ഞ് ശ്രദ്ധ ഇപ്പൊ അവനെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് ശ്രദ്ധയാണെങ്കിലും മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. ആ റൂമിലേക്ക് വന്നായിരുന്നു തങ്കച്ചൻ ഒളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ഒന്ന് ഫ്രഷ് ആയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവൾ വീണ്ടും ആദർശിന്റെ അടുത്തേക്ക് വരുന്നു. ഈ സമയം അവിടെ ആദർശ് അവൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ശ്രദ്ധേന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മനസ്സിലാക്കിയ അവൻ അവള് ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും ഒരു കേക്കും കുറെ കാൻഡിൽസ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവളെ വിഷെല്ലാം ചെയ്ത് അവളോട് ആ കേക്ക് മുറിക്കാൻ അവൻ പറയുന്നു. അങ്ങനെ അതെല്ലാം കഴിയുമ്പം ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് അവിടെ ഇരിക്കുന്ന പിയാനോ വായിച്ചുകൊണ്ട് അവളൊരു പാട്ട് പാടുന്നു. ഈ സമയം അവളുടെ ആ പാട്ടിലെ ലയിച്ച് അല്ലെങ്കിൽ ആ പാട്ട് ആസ്വദിച്ച് തങ്കച്ചൻ അവിടുത്തെ സ്റ്റെയറിൽ വന്നിരിക്കുവാണ്. അങ്ങനെ അവൾ ആ പാട്ട് പാടി നല്ല ഫീൽഡിലെത്തുന്ന സമയം തങ്കച്ചനും അറിയാതെ കൂടെ പാടിപ്പോകുന്നു. അങ്ങനെ മറ്റൊരാളുടെ സൗണ്ട് അവിടെ കേട്ടതും ആദർശ് വീണ്ടും ഞെട്ടുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ വീട്ടിൽ നമ്മളെ കൂടാതെ മറ്റാരും ഉണ്ടെന്ന്. രാഷ്ട്രീയക്കാരനായ തന്റെ മുഖച്ഛായ നശിപ്പിക്കാനായിട്ട് ഏതെങ്കിലും സി ഐ ഡികൾ വന്ന് ഇവിടെ പതുങ്ങിയിരിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവനെ കണ്ടുപിടിക്കണം. ഇങ്ങനെയും പറഞ്ഞ അയാൾ അയാളുടെ തോക്കുമെടുത്ത് അവിടെ മുഴുവൻ അന്വേഷിക്കാൻ തുടങ്ങുന്നു. ഈ സമയത്താണ് അവിടുത്തെ ഫോണിലേക്ക് വീണ്ടും ഒരു കോൾ വരുന്നത്. അങ്ങനെ ഫോൺ റിങ് ചെയ്യുന്ന കേൾക്കുമ്പോൾ ആദർശ് പേടിക്കുവാണ്. തന്റെ ഭാര്യയാണോ ഈ ഫോണിലേക്ക് വിളിക്കുന്നതെന്നാണ് അയാൾ ആലോചിക്കുന്നത്. അങ്ങനെ പേടിച്ച് പേടിച്ചാണ് അയാൾ ഫോൺ എടുക്കുന്നത്. ഫോൺ എടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് വിളിച്ചിരിക്കുന്നത് തങ്കച്ചന്റെ വൈഫായിരുന്നു ആശ. മോഷ്ടിക്കാൻ കയറിയ തങ്കച്ചൻ ഇത്ര നേരമായിട്ടും തിരിച്ചു വരാത്തോണ്ട് അവനെ അന്വേഷിച്ച് വിളിച്ചതാണ് അവള്. അങ്ങനെ ആദർശാണ് ഫോൺ എടുത്തതെന്ന് മനസ്സിലാക്കാതെ കോൾ അറ്റൻഡ് ആയതും അവള് നിങ്ങൾ എവിടെയാ മനുഷ്യ, പണം എടുത്തെങ്കിൽ പെട്ടെന്ന് വരാൻ നോക്കുന്നു പറയുന്നു. ഇതെല്ലാം കേട്ടതും ആദർശിന് മനസ്സിലാവുന്നു ഈ ഫോൺ ചെയ്ത പെണ്ണിന്റെ ഭർത്താവായ കള്ളൻ ഇവിടെ മോഷ്ടിക്കാൻ കയറിയതാണെന്ന്. അങ്ങനെ ഇപ്പൊ ദേഷ്യത്തോടു കൂടി അയാളെ ഫോണിൽ ആശയനോട് പറയുവാണ്, അത് ശരി, അപ്പൊ എം എൽ എ ആയ എന്റെ വീട്ടില് നിന്റെ ഭർത്താവ് മോഷ്ടിക്കാൻ കയറിയിരിക്കുന്നതാണല്ലേ, ഇനി എന്തായാലും അവനോടൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല, ഞാൻ അവനെ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് അയാൾ ഈ സമയം കോള് കട്ടാക്കുന്നു. ഈ സമയം ആശയ്ക്കാണെങ്കിൽ ഒരുപാട് ടെൻഷൻ ആവുന്നു. തന്റെ ഭർത്താവ് ആ എം എൽ എന്റെ കയ്യിൽ കുടുങ്ങിയല്ലോ, ഇനി എന്ത് ചെയ്യുന്നൊക്കെ അവൾ ആലോചിക്കുന്നു. കോളെല്ലാം കട്ടാക്കിയതിനു ശേഷം ആദർശാണെങ്കിൽ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കുവാണ് കേറിയ കള്ളനെ പിടികൂടാൻ വേണ്ടി. അങ്ങനെ അയാൾ തങ്കച്ചനെ പിടികൂടുന്നു. എന്നിട്ട് അവനോടുള്ള ദേഷ്യം കൊണ്ട് നിന്നെ ഞാൻ കൊല്ലൂടാന്നും പറഞ്ഞ് അവന് നേരെ അയാൾ തോക്കെല്ലാം ചൂണ്ടുന്നു. ഈ സമയം ആകെ ഭയന്നു പോകുന്ന തങ്കച്ചൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ പോയി പൂളിൽ വീഴുവാണ്. പുറകെ ചെന്ന് ആദർശ് അവനെ അവിടുന്ന് പിടികൂടുന്നു. തങ്കച്ചനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് ആദർശ് ശ്രദ്ധ എന്ന് പറയുന്ന ഈ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്ന കാര്യങ്ങളെല്ലാം അവൻ പുറത്തു പോയി പറയും. അങ്ങനെ ഈ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞാൽ അതിലൂടെ ഈ ആദർശിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാവും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവനെ അവിടെ വെച്ച് കൊല്ലാന്ന് വരെ ആദർശ് വിചാരിക്കുന്നു. അങ്ങനെ അവനെ വെടിവെക്കാൻ വേണ്ടി അവന് നേരെ തോക്കി ചൂണ്ടുന്ന സമയത്ത് തങ്കച്ചൻ പറയാണ്, എന്റെ പൊന്നു സാർ എന്നെ കൊല്ലല്ലേ, എന്റെ ജീവിത സാഹചര്യങ്ങളും കൊണ്ടാ ഞാൻ ഇവിടെ കക്കാൻ കയറിയത്. ഞാൻ ഇവിടെ കക്കാൻ കയറിയെന്നുള്ള കാര്യം എന്റെ ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ വെച്ച് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവള് തീർച്ചയായിട്ടും ഇവിടേക്ക് അന്വേഷിച്ച് വരും. അത് വീണ്ടും സാറിന് പാരയാവും. അതുകൊണ്ട് സാർ എന്നെ വെറുതെ വിടണം. ഇവിടെ നടന്ന സാറിന്റെ അവിഹിത കഥയൊന്നും ഞാൻ പുറത്തുപോയി പറയില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവൻ എം എൽ എന്റെ കാല് പിടിക്കുന്ന സമയം ശ്രദ്ധയ്ക്ക് അവനോട് അലിവ് തോന്നുന്നു. പാവം, അവനെ വിട്ടേക്ക്, ഒന്നും ചെയ്യണ്ട ഈ സമയം ശ്രദ്ധ പറയുവാണ്. അതിനുശേഷം തങ്കച്ചൻ എം എൽ എന്നോട് പറയുവാണ്, നേരത്തെ എന്റെ ഭാര്യ വിളിച്ചപ്പോൾ സാർ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവളാകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും. അവളെ പ്രഗ്നന്റാ, ടെൻഷൻ അടിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ അവളെ ഒന്ന് വിളിച്ചോട്ടെ എന്നും പറഞ്ഞ് അവിടുത്തെ ഫോണിൽ നിന്ന് ആശനെ തങ്കച്ചൻ കോൾ ചെയ്യുന്നു. എന്നിട്ട് തനിക്ക് പ്രശ്നമൊന്നുമില്ല, താൻ ഓക്കെയാണ്, കുറച്ചു നേരത്തിന് ശേഷം അങ്ങോട്ട് വന്നേക്കാന്നൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ച് കോൾ കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് തങ്കച്ചനോട് എം എൽ എ ചോദിക്കുകയാണ്, നീ എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടുന്ന് എടുത്തതെന്ന്. സാർ എനിക്ക് അർജന്റായിട്ട് കുറച്ച് പണത്തിന് ആവശ്യമുണ്ടായിരുന്നു, ആവശ്യമുള്ള ആ പണം മാത്രമാണ് ഞാൻ ഇവിടുന്ന് എടുത്തതെന്നും പറഞ്ഞ് അതിനെപ്പറ്റിയല്ല അവൻ എം എൽ എന്നോട് പറയുന്നു. ഒട്ടും ആർത്തിയില്ലാത്ത ഒരു കള്ളനോ, നിന്റെ ഈ സത്യസന്ധതയെല്ലാം കാണുമ്പോൾ നീ ഒരു കള്ളൻ തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നുന്നുണ്ട്. സത്യം പറയടാ, നീ സി ഡി അല്ലേ എന്നും പറഞ്ഞ് ആദർശാണെങ്കിൽ ഇപ്പൊ അവനെ വരട്ടുന്നു. ഈ സമയം തങ്കച്ചനാണെങ്കിൽ കൈ കൂപ്പിക്കൊണ്ട് പറയുകയാണ് അവരോട്, എന്റെ പൊന്നു സാറേ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാ, വേണമെങ്കിൽ ഞാനെടുത്ത പണം തിരിച്ചു തന്നേക്കാം, ദയവ് ചെയ്ത് എന്നെ ഇവിടെ നിന്ന് വെറുതെ വിട്ടാൽ മതി. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ ആരോ ഗസ്റ്റ് ഹൗസിന്റെ കോളിംഗ് ബെൽ അടിക്കുന്നു. കോളിംഗ് ബെൽ സൗണ്ട് കേട്ടതും ഇവർ മൂന്ന് പേരും ആകെ ഞെട്ടുന്നു. അങ്ങനെ ആദർശ് നൈസായിട്ട് കീ ഹോളിലൂടെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, ആദർശിന്റെ വൈഫാണ്. അയ്യോ, വന്നിരിക്കുന്നത് എന്റെ ഭാര്യ അഞ്ജലിയാണ്. കൂടെ ഒരു പെണ്ണിനെ കണ്ട അവള് തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടാക്കും. അയ്യോ ഇനി എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഈ സമയത്ത് ആദർശാണെങ്കിൽ ആകെ വെപ്രാളം പിടിക്കുന്നു. ഈ സമയത്ത് പുറത്തു നിന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന അഞ്ജലി ഇത്ര നേരമായിട്ടും ആരും വാതിൽ തുറക്കാത്തോണ്ട് ദേഷ്യത്തോടുകൂടി വാതിൽ തട്ടാനും തുടങ്ങുന്നു. അപ്പൊ ആദർശിന് പെട്ടെന്നൊരു ബുദ്ധി തോന്നുന്നു. അങ്ങനെ ആദർശ് തങ്കച്ചനോട് പറയുവാണ്, എന്റെ ഭാര്യനെ മുമ്പിൽ പിടിച്ചു വെക്കാൻ വേണ്ടി ഞാനൊരു കളി കളിക്കാൻ പോവാണ്. ശ്രദ്ധ നിന്റെ വൈഫാണെന്ന് ഞാൻ എന്റെ ഭാര്യനോട് പറയും, അല്ലെങ്കിൽ അവൾക്ക് ഡൗട്ട് അടിക്കും, അത് വലിയ പ്രശ്നമാവും. അങ്ങനെ ആദർശ് പറയുന്നതിനെല്ലാം അവർ തലയാട്ടുന്നു. അങ്ങനെ ഇപ്പൊ ആദർശ് പോയിട്ട് വാതിൽ തുറക്കുന്നു. അപ്പൊ അഞ്ജലി അകത്തേക്ക് കയറി വരുവാണ്. ഇതെന്താ മനുഷ്യൻ നിങ്ങൾ ഇത്ര നേരമായിട്ടും കതക് തുറക്കാത്തതെന്ന് അഞ്ജലി ചോദിക്കുമ്പോ അത് പിന്നെ ഞാൻ അപ്പുറത്ത് ഇതാ അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് ആദർശ് പറയുന്നു. അങ്ങനെ തങ്കച്ചനെയും ശ്രദ്ധേനെയും കണ്ട അഞ്ജലി ആണെങ്കിൽ ഇവരാരാണെന്ന് ചോദിക്കുവാണ്. ആ ഇത് പിന്നെ എന്റെ ഫ്രണ്ട് മൂർത്തി, ഇതവന്റെ ഭാര്യ ശ്രദ്ധ, ഇന്ന് ശ്രദ്ധേന്റെ ബർത്ത്ഡേ ആണ്. സോ പുറത്തൊരു ഹോട്ടലിൽ വെച്ച് ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങി ഇവരെ ഞാൻ യാദൃശികമായിട്ട് കണ്ടു. ഇവിടെ ഇത്രയും വലിയ ഗസ്റ്റ് ഹൗസ് കിടക്കുമല്ലേ, അപ്പൊ എന്തിനാ അവിടെ വെച്ച് ആഘോഷിക്കുന്നേ, നമുക്ക് ഇവിടെ വെച്ച് ആഘോഷിക്കാമെന്നും പറഞ്ഞ് ഞാൻ അവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇതാ കേക്ക് ഇരിക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ച ആ കേക്കെല്ലാം അയാൾ കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ ഭാര്യനെ വിശ്വസിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾ ഡൽഹിക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്തോന്ന് ചോദിക്കുമ്പോ അത് പിന്നെ ഞാൻ എയർപോർട്ടിലേക്ക് ചെന്നപ്പം അവിടെ അടുത്ത് വെച്ചാ ഇവരെ കണ്ടത്. അപ്പൊ ഇങ്ങനെ ഈ ബർത്ത്ഡേ സെലിബ്രേഷന്റെ കാര്യവും പറഞ്ഞ് എനിക്ക് ഇവരുടെ കൂടെ ഇങ്ങോട്ട് പോരേണ്ടി വന്നല്ലോ, അതുകൊണ്ട് ട്രിപ്പ് ക്യാൻസൽ ആക്കിയെന്ന് അയാൾ പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന അഞ്ജലി ആണെങ്കിൽ അതെല്ലാം വിശ്വസിക്കുന്നു. തങ്കച്ചനെ മൂർത്തി എന്ന കള്ളപ്പേരിലാണല്ലോ ആദർശ് അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് തന്നെ മൂർത്തി ഡൽഹിയിലെ വലിയ പണക്കാരനാണെന്നും ഡൽഹിയിലെ ഒരു ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്നും കൂടി ആദർശ് പറയുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ആദർശ് അഞ്ജലിനോട് ചോദിക്കുവാണ്, അല്ല നീ എന്തിനാ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്ന്. ഇത് കേൾക്കുന്ന അഞ്ജലി പെട്ടെന്ന് ഒന്നുരുണ്ട് കളിക്കുന്നു. എന്നിട്ട് അവള് പറയാണ്, അത് പിന്നെ നിങ്ങളിവിടെ ഉണ്ടാവുന്ന എന്റെ സിക്സ് സെൻസിലൂടെ എനിക്ക് തോന്നി, അതുകൊണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് അവള് പറയുന്ന സമയത്ത് ഇവള് പറയുന്നതിലെ എന്തോ ഒരു ഡൗട്ട് ആദർശിന് ഫീൽ ചെയ്യുന്നു. ആ അതെന്തെങ്കിലും ആട്ടെ, എന്തായാലും തന്റെ കള്ളക്കളി പൊളിഞ്ഞില്ലോ എന്ന് വിചാരിച്ച് അയാൾ അത് വിടുകയും ചെയ്യുന്നു. ആ എന്തായാലും നിങ്ങൾ കേക്ക് കട്ട് ചെയ്തില്ലല്ലോ, എന്നാ ഇപ്പൊ കട്ട് ചെയ്യാന്നും പറഞ്ഞ് അഞ്ജലി അവരെ വിളിക്കുന്നു. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അവിടുത്തെ ഫോണിലേക്ക് വീണ്ടും കോൾ വരുന്നു. വിളിക്കുന്നത് ആശയായിരിക്കുമെന്ന് ഈ സമയം ആദർശ് മനസ്സിലാക്കുന്നു. അങ്ങനെ കോൾ എടുക്കാൻ വേണ്ടി പോകുന്ന അഞ്ജലിനോട് ആദർശ് പറയാണ് അത് മൂർത്തിക്കുള്ള കോളായിരിക്കും എന്ന്. ആ ഞാൻ എടുത്തോളാന്നും പറഞ്ഞ് ഈ സമയത്ത് തങ്കച്ചൻ പെട്ടെന്ന് വന്ന് ആ കോൾ എടുക്കുന്നു. വിളിച്ചിരിക്കുന്ന ആശ തന്നെയായിരുന്നു. ചേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവര് ചേട്ടനെ വിട്ടില്ലേ, ഇങ്ങനെയൊക്കെ ആകെ ടെൻഷനോടുകൂടി അവൾ ചോദിക്കുവാണ്. എന്നാൽ ആദർശിന്റെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. തങ്കച്ചനാണെങ്കിൽ ഒന്നും തുറന്നു പറയാൻ കഴിയുന്നില്ല. അങ്ങനെ മറുപടി കൊടുക്കാൻ കഴിയാതെ അവൻ കഷ്ടപ്പെടുന്ന സമയത്ത് ഫോണിലുള്ള ആശ തെറ്റിദ്ധരിക്കുവാണ്. തന്റെ ഭർത്താവ് ഇപ്പോഴും എന്തോ പ്രശ്നത്തിലാണ്, മിക്കവാറും പിടികൂടിയുണ്ട് ഭർത്താവിനെ അവർ വിട്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോള് കട്ട് ചെയ്ത് ഗസ്റ്റ് ഹൗസിലേക്ക് പോയി ഭർത്താവിന് എന്താ പറ്റിയെന്ന് അന്വേഷിക്കാന്ന് അവൾ വിചാരിക്കുന്നു. അങ്ങനെ അതിനുവേണ്ടി അവൾ അവിടേക്ക് ഒരു ഓട്ടോ എല്ലാം വിളിച്ചു വരുത്തുന്നുണ്ട്. ഇതേ സമയത്ത് നേരത്തെ പൂളി വീണ് തങ്കച്ചന്റെ ഡ്രസ്സെല്ലാം നനഞ്ഞായിരുന്നല്ലോ, അത് മാറ്റണം എന്നുള്ള രീതിയിൽ തങ്കച്ചനെയും കൂട്ടിക്കൊണ്ട് ആദർശ് മുകളിലത്തെ മുറിയിലേക്ക് വരുന്നു. അവരവിടുന്ന് മാറിയ തക്കം നോക്കി ആദർശിന്റെ ഭാര്യ അഞ്ജലി ആണെങ്കിൽ അവിടുത്തെ ഫോണിൽ നിന്ന് ആരെയോ കോൾ ചെയ്യുന്നു. അത് ആരെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച ജെയിംസ് എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനെയായിരുന്നു. അങ്ങനെ ഇവര് തമ്മിൽ സംസാരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുന്നു ഇവര് തമ്മിൽ ഒരു അവിഹിതം ഉണ്ടെന്ന്. ജെയിംസ് പെട്രോളിങ്ങിന് നിൽക്കുന്ന സമയത്ത് ആദർശ് എയർപോർട്ടിലേക്ക് പോകുന്നതായിട്ട് ഇയാൾ കണ്ടായിരുന്നല്ലോ, അത് നോട്ട് ചെയ്ത് അയാൾ ആരെ വിളിച്ച ആ സമയത്ത് അത് അറിയിക്കുന്നുണ്ടായിരുന്നു. അത് ഈ അഞ്ജലിനെയായിരുന്നു. ആദർശ് ഡൽഹിയിലേക്ക് പോയതിനു ശേഷം സ്വൈര്യമായിട്ട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് മീറ്റ് ചെയ്യാന്ന് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് അഞ്ജലി ആദർശ് പോയിന്ന് വിചാരിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് വന്നത്. എന്നാൽ ഇവിടെ വന്നപ്പോഴല്ലേ അയാൾ ഇവിടെ ഉള്ള കാര്യം അവൾ അറിഞ്ഞത്. അത് ചോദിച്ചപ്പോൾ സിക്സ് സെൻസ് ആണ് അയാൾ ഇവിടെ ഉള്ളതായിട്ട് തോന്നി, അങ്ങനെ വന്നതാണെന്നൊക്കെ പറഞ്ഞ് അവൾ ഉരുണ്ട് കളിച്ചു. എന്ന സംഭവം ഇതായിരുന്നു. അങ്ങനെ പ്ലാനിംഗ് എല്ലാം തകർന്നു എന്നുള്ള കാര്യം ജെയിംസിനെ അറിയിക്കാൻ വേണ്ടിയാണ് അഞ്ജലി ഇപ്പൊ അയാളെ കോൾ ചെയ്തത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാൻ നിന്നെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അതുകൊണ്ട് എന്തായാലും എനിക്ക് നിന്നെ കണ്ടേ തീരൂ. കുറച്ചേരം കഴിയുമ്പോൾ ആദർശ് ഉറങ്ങാൻ കിടക്കുമല്ലോ, ആ സമയത്ത് നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം, എനിക്ക് നിന്നെ കാണണമെന്ന് ഈ സമയം ജെയിംസ് പറയുന്നു. അവൾ അതിനെ ഓക്കെയും പറയുവാണ്. ഇതേ സമയത്ത് ആദർശനാണെങ്കിൽ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുമായിരുന്നു. ഡൽഹിക്ക് പോവാണെന്നും പറഞ്ഞ് ഇത്രയും നാടകവും കളിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് ശ്രദ്ധേനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഒന്നും തന്നെ നടന്നില്ലല്ലോ. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞ് അവർ കേക്കെല്ലാം മുറിച്ച് ആഘോഷിക്കുന്നു. ശേഷം അവരെല്ലാരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുവാണ്. ഈ സമയം അഞ്ജലി ശ്രദ്ധേനോട് ചോദിക്കുന്നു, മൂർത്തിയായിട്ട് പ്രണയത്തിലൂടെയാണോ കല്യാണം കഴിച്ചത് എന്ന്. ആ അതേന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കള്ളങ്ങളിലൂടെ അഞ്ജലിന്റെ ചോദ്യങ്ങളെല്ലാം അവൾ ഒതുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അഞ്ജലി വീണ്ടും വീണ്ടും അതിലുള്ള കാര്യങ്ങൾ കൊത്തി കൊത്തി ചോദിക്കുന്ന സമയത്ത് ശ്രദ്ധയ്ക്കാകെ ദേഷ്യം വരുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ ശ്രദ്ധ അവളോട് ചൂടാവുകയാണ്. ഈ സമയം തങ്കച്ചനും ആദർശും എങ്ങനെയോ ആ സീൻ ഒതുക്കുന്നു. അതിനുശേഷം ഇനി കിടന്നുറങ്ങാൻ ഒരുപാട് ടൈമായെന്നും പറഞ്ഞ് അവർ മുറികളിലേക്ക് പോകുന്നു. അങ്ങനെ ശ്രദ്ധേന്റെ കൂടെ നമ്മുടെ തങ്കച്ചൻ പോവുകയാണ്. ഭാര്യയായി അഞ്ജലിനെയും കൂട്ടിക്കൊണ്ട് ആദർശ് അവരുടെ മുറിയിലേക്കും പോകുന്നു. കുറച്ചേരം കഴിയുമ്പോഴേക്കും അഞ്ജലിനെ കാണാൻ വേണ്ടി അവളുടെ കള്ളക്കാമുകനായ ജെയിംസ് അവിടേക്ക് എത്തുവാണ്. അങ്ങനെ അവിടേക്ക് റീച്ചായ ജെയിംസ് അഞ്ജലിനെ കോൾ ചെയ്ത് താൻ ഗസ്റ്റ് ഹൗസിന്റെ പുറത്തെത്തിയെന്ന് പറയുന്നു. ആ എത്തിയോ, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് അവളാണെങ്കിൽ അയാളെ കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇതേ സമയത്താണ് ഭർത്താവായ തങ്കച്ചനെ അന്വേഷിച്ച് ആശ അവര് വളർത്തുന്ന നായക്കുട്ടീനെയും കൊണ്ട് അവിടേക്ക് വരുന്നത്. ഇതേ സമയം മുറിയിലേക്ക് പോയ ശ്രദ്ധേനെയും തങ്കച്ചനെയും കാണിക്കുന്നു. ശ്രദ്ധയ്ക്ക് തങ്കച്ചനോട് I mean തങ്കച്ചന്റെ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഒരു സോഫ്റ്റ് കോർണർ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ റൂമിലിരുന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം ശ്രദ്ധ പറയുകയാണ്, താനിതിൽ പെട്ടുപോയല്ലേ, വീട്ടിലുള്ള പ്രഗ്നന്റ് ആയ തന്റെ വൈഫ് ഇപ്പൊ തന്റെ കാര്യം ആലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാവും. താൻ കിട്ടിയ പണവുമായിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ നോക്ക്, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം. ഇങ്ങനെ ശ്രദ്ധ പറയുന്ന സമയത്ത് ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞ് തങ്കച്ചൻ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. അങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്താണ് ജെയിംസ് വന്ന പോലീസ് വണ്ടി അവിടെ കിടക്കുന്നത് തങ്കച്ചൻ കാണുന്നത്. പോലീസ് തന്നെ പിടിക്കാനായിരിക്കും വന്നതെന്ന് വിചാരിച്ച് തങ്കച്ചൻ ആകെ പേടിക്കുന്നു. അങ്ങനെ അവൻ ആ ഗസ്റ്റ് ഹൗസിന്റെ പുറകിലേക്ക് വന്ന് ഒളിച്ചിരിക്കുവാണ്. ഈ സമയം അവൻ അവിടെ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച കാണുന്നു. ആദർശിന്റെ വൈഫായ അഞ്ജലിയും ജെയിംസ് എന്ന് പറയുന്ന ആ പോലീസുകാരനും കൂടി നല്ല റൊമാൻറ്റിക് ഫീലില് ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ തങ്കച്ചൻ ഒന്നും മനസ്സിലാവാതെ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ സമയം അഞ്ജലി കാണുന്നു. അങ്ങനെ അഞ്ജലി ആകെ ഭയന്ന് ജെയിംസിനോട് പറയുകയാണ്, അയ്യോ അതെന്റെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ടാണ് മൂർത്തി, നമ്മളെ അവൻ കറക്റ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞു, സോ അവൻ ഈ കാര്യങ്ങളെല്ലാം തന്റെ ഭർത്താവിനോട് പറയുമെന്ന്. എന്നാൽ തങ്കച്ചനെ കണ്ടതും ജെയിംസ് പറയുന്നു, ഇവൻ മൂർത്തിയൊന്നുമല്ല, ഇവനൊരു കള്ളനാണ്, പലതവണയും പോലീസുകാരെ മോഷണ കേസിൽ ഇവനെ പിടികൂടിയിട്ടുള്ളതാണ്, എനിക്ക് കറക്റ്റ് ആയിട്ട് ഇവനെ അറിയാം. ഇത് കേൾക്കുന്ന അഞ്ജലി ആണെങ്കിൽ ആകെ ബ്ലാങ്ക് ആവുന്നു. അവൾക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ, ഇവിടെ കണ്ട കാര്യം താൻ എന്തായാലും എന്റെ ഭർത്താവിനോട് പറയാൻ പാടില്ല, അതിന് തനിക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാമെന്നും പറഞ്ഞ് അവള് കുറെ പണമെല്ലാം തങ്കച്ചന് കൊടുക്കുന്നു. ഇതേസമയം തന്നോടൊപ്പം റൂമിൽ കിടന്ന തന്റെ ഭാര്യനെ കാണാത്തോണ്ട് ഇപ്പൊ ആദർശാണെങ്കിൽ നേരെ താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ സമയം അയാൾ കാണുന്ന കാഴ്ച എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ജെയിംസും അഞ്ജലിയും തങ്കച്ചനും കൂടി അവിടെ നിൽക്കുന്നതായിട്ടാണ്. അങ്ങനെ ഇപ്പൊ ആദർശ് അഞ്ജലിനോട് അഞ്ജലി ഉറങ്ങാതെ നീ ഇവിടെ വന്ന് എന്ത് ചെയ്തോണ്ടിരിക്കുക? അതിരിക്കട്ടെ ആരാ ഇയാള്? ഇങ്ങനെ ജെയിംസിനെ കണ്ട് അയാൾ ചോദിക്കുകയും കൂടി ചെയ്യുന്ന സമയത്ത് അഞ്ജലി പെട്ടെന്നൊരു കള്ളം പറയുന്നു, ഇത് മൂർത്തിന്റെ ഫ്രണ്ടാ, മൂർത്തിനെ കാണാൻ വന്നതാ. ഇത് കേൾക്കുന്ന ആദർശാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. അഞ്ജലിനെ പറ്റിക്കാനായിട്ട് മൂർത്തി എന്ന് പറയുന്നൊരു ക്യാരക്ടറെ തന്നെ ആദർശം ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പൊ ആ മൂർത്തിക്ക് ഇതാ ഒരു ഫ്രണ്ട് വന്നിരിക്കുന്നു. അങ്ങനെ ഇതിലെന്തോ ഉടായ്പ മണക്കുന്നുണ്ടെങ്കിലും ആദർശനാണെങ്കിലോ ഒന്നും ചോദിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദർശ് അത് വിടുന്നു. ആ മൂർത്തിക്ക് ഇങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ ഉള്ളതായിട്ട് മൂർത്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഓർക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ജെയിംസിന്റെ തോളിൽ കൈയിട്ട് ആദർശ് അയാളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇത് കാണുന്ന സമയത്ത് അഞ്ജലി ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കള്ളത്തരം പറഞ്ഞപ്പോ ആദർശ് എന്തിനാ കള്ള ഏറ്റുപിടിക്കുന്നതെന്നാണ് അവൾ ആലോചിക്കുന്നത്. ആ അതെന്തെങ്കിലും ആട്ടെന്ന് വിചാരിച്ച് അവളും അത് വിടുന്നു. ഇതേ സമയം റൂമിലുണ്ടായിരുന്ന ശ്രദ്ധയാണെങ്കിൽ അവിടുന്ന് പോവാൻ വേണ്ടി ബാഗെല്ലാം എടുത്തോണ്ട് താഴേക്ക് വരുന്നു. അപ്പോഴാണ് അവൾ ഇവരെ എല്ലാരെയും കാണുന്നത്. ഈ സമയം അവൾ ആകെ ഷോക്കാവുന്നു. അങ്ങനെ അവൾ ജെയിംസിനെ നോക്കി താനെന്താടോ ഇവിടെ എന്ന് ചോദിക്കുവാണ്. ഇതേ സമയം ജെയിംസ് അവളോട് നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ശരിക്കും ഇവര് ഭാര്യയും ഭർത്താവുമായിരുന്നു. ഇതോടുകൂടി എല്ലാവരുടെയും കള്ളത്തരം പൊളിയുന്നു. മൂർത്തിന്റെ വൈഫല്ല ശ്രദ്ധ എന്നുള്ള കാര്യം ഇപ്പൊ അഞ്ജലി മനസ്സിലാക്കി. ജെയിംസ് ആണ് ശ്രദ്ധേന്റെ ഹസ്ബൻഡ് എങ്കിൽ താനാരാണെന്ന് തങ്കച്ചനെ നോക്കി അഞ്ജലി ചോദിക്കുമ്പോ പെട്ടെന്ന് ആദർശ് പറയുവാണ് ഇതൊരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണെന്ന്. ആദ്യം ജെയിംസുമായിട്ടായിരുന്നു ശ്രദ്ധേന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അയാളുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് അവർ ഡിവോഴ്സായി. അതിനുശേഷമാണ് മൂർത്തിയായിട്ട് അവൾ സെറ്റ് ആയതെന്ന്. ഇത് കേൾക്കുന്ന അഞ്ജലി ആണെങ്കിൽ വീണ്ടും ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. ശ്രദ്ധയായിട്ട് തനിക്കുള്ള ബന്ധം അഞ്ജലി അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിന്റെ ഒരു ഫേക്ക് കഥ ആദർശ് പറഞ്ഞു വിട്ടത്. എന്നാൽ അവർ ഈ പറഞ്ഞു കൂട്ടുന്ന കള്ളത്തരങ്ങളെല്ലാം കേട്ടപ്പോ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച തങ്കച്ചൻ, എനിക്കിനി ഈ കള്ളത്തരങ്ങൾക്കൊന്നും കൂടെ നിൽക്കാൻ കഴിയില്ല, നിങ്ങൾ തന്ന പണം ഞാൻ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരാൻ പോവാ. ഇങ്ങനെയും പറഞ്ഞ് ജെയിംസിന്റെ അഞ്ജലിന്റെയും കാര്യം പറയാതിരിക്കാൻ വേണ്ടി അഞ്ജലി കൊടുത്ത പണവും ശ്രദ്ധേന്റെ ആദർശിന്റെയും കാര്യം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി അവർ കൊടുത്ത പണവും തിരിച്ചു കൊടുക്കുവാണ് അവൻ. ഈ സമയം അഞ്ജലി ആദർശം മുഖാമുഖം നോക്കുന്നു. ഈ സമയം അഞ്ജലി ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ അവന് പണം കൊടുത്തതെന്ന്. നീ എന്തിനാ അവന് പണം കൊടുത്തത്? ഇങ്ങനെ ഈ സമയം ആദർശ് അവളോട് ചോദിക്കുന്നു. രണ്ടുപേർക്കുള്ള സത്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വയ്യ. ഈ സമയം കറക്റ്റ് ആയിട്ട് അവിടേക്ക് ആശ എന്ന് പറയുന്ന തങ്കച്ചന്റെ വൈഫ് വരുന്നു. അങ്ങനെ അവിടേക്ക് എത്തി അവള് എന്റെ ഭർത്താവിനെ നിങ്ങളെല്ലാരും കൂടി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവരോട് ദേഷ്യപ്പെടാൻ തുടങ്ങുന്നു. എന്നാൽ ഈ സമയം ആശ കൊണ്ടുവന്ന അവരുടെ നായക്കുട്ടീനെ കണ്ടതും ജെയിംസ് ആകെ ഷോക്കാവുന്നു. ആക്ച്വലി മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞായിരുന്നല്ലോ അവിടെയുള്ള വലിയൊരു മുതലാളിന്റെ ജിമ്മി എന്ന് പറയുന്ന നായക്കുട്ടി മിസ്സായ ഒരു കേസ് ജെയിംസിന് കിട്ടിയായിരുന്നു എന്ന്. അതിലൊരു തുമ്പും കിട്ടാതിരിക്കുമായിരുന്നല്ലോ. ആ നായക്കുട്ടിയായിരുന്നു ഇത്. അതെ, കള്ളനായ നമ്മുടെ തങ്കച്ചൻ ആ മുതലാളിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്ന ആ നായക്കുട്ടിയായിരുന്നു ഇത്. അങ്ങനെ ഇപ്പൊ എന്തായാലും ജെയിംസ് ആ നായക്കുട്ടീനെ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നു. ഇതേസമയം ആശയാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുവാണ്, എന്റെ ഭർത്താവിനെ എന്റെ കൂടെ ഇപ്പൊ നിങ്ങൾ വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടേക്ക് പത്രക്കാരെയൊക്കെ വിളിച്ചു വരുത്തും. ഇത് കേൾക്കുന്ന അവരെല്ലാവരും ആകെ ഷോക്കാവുന്നു. കാരണം പത്രക്കാരൊക്കെ വന്നാ ഇവരുടെ ഈ കള്ളക്കളികളെല്ലാം പുറത്താവുകയും ചെയ്യും, അതാകെ നാറ്റക്കേസാവുകയും ചെയ്യും. ഇത് കേൾക്കുന്ന അവരെല്ലാവരും പത്രക്കാരൊന്നും വിളിച്ചു വരുത്തണ്ട, നിങ്ങൾ പൊക്കോളാൻ പറയുന്നു. അങ്ങനെ ഇപ്പൊ അവരവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ ആശയ്ക്കാണെങ്കിൽ ഡെലിവറി പെയിൻ വരുന്നു. അങ്ങനെ അവര് പെട്ടെന്ന് തന്നെ അവളെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് അവർക്കൊരു പെൺകുഞ്ഞുണ്ടായതായിട്ടാണ്. അങ്ങനെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ബോധം വന്നതും ആശ തങ്കച്ചനോട് ചോദിക്കുന്നു, ശരിക്കും അവിടെ എന്താ നടന്നതെന്ന്. അതൊക്കെ ഞാൻ നിനക്ക് പിന്നെ പറഞ്ഞു തരാമെന്നാണ് ഈ സമയം തങ്കച്ചൻ അവളോട് പറയുന്നത്. ഇതേ സമയം തന്നെ ആദർശും അഞ്ജലിയും പിന്നെ ശ്രദ്ധയും അവളുടെ ഭർത്താവായ ജെയിംസും എല്ലാവരും അവിടേക്ക് എത്തി തങ്കച്ചന്റെ ആശേന്റെയും കുട്ടീനെ കാണുന്നു. എന്നിട്ട് ഒരുമിച്ച് നിന്ന് അവരെല്ലാരും കൂടെ കൂടി ഒരു സെൽഫിയും കൂടി എടുക്കുവാണ്. അതോടുകൂടി ഈ മൂവി ഇവിടെ തീരുവാണ്. അപ്പം മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവീസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് കാണാം. Thank you so much for watching this video.